കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി ധർണ നടത്തി. അംഗൻവാടി ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംഘടിപ്പിച്ച ധർണ ഡിസിസി മുൻ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, നാഷണൽ കോൺഗ്രസ് പോരാട്ടം, നാഷണൽ കോൺഗ്രസ് പോരാട്ടം. പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
ഈ കൊറോണ കാലഘട്ടത്തിൽ ആരും ബന്ധുക്കൾ പോലും, സ്വന്തം മക്കൾ പോലും, അച്ഛനും അമ്മയും പോലും വീട്ടിലേക്ക് വരാതിരുന്ന ഒരു കാലത്ത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നവരാണ് അംഗൻവാടി, അതുപോലെ തന്നെ ആശാ വർക്കർമാർ. എത്രയോ ആശാ വർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും കൊറോണ സമയത്ത് നമ്മുടെ വീടുകളിൽ വന്നതിന്റെ പേരിൽ സമ്പർക്കം മൂലം മരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് നമ്മുടെ വീടുകളിൽ വരാതെ ഗവൺമെന്റ് പറഞ്ഞ പോലെ നിയമങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അവരുടെ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ എത്രയോ ലക്ഷം ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് മരിക്കുമായിരുന്നു. അത്രയും ഗുരുതരമായി അപകടം സംഭവിച്ച ആ ആശാ വർക്കർമാരുടെ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി, അവരുടെ ചെറിയൊരു വേതന വർധനവിന് വേണ്ടി സമരം നടത്തുമ്പോൾ അത് അവസാനിപ്പിക്കാനുള്ള ബാധ്യത കേരള സർക്കാരിനുണ്ട്. ഇത് അവസാനിപ്പിക്കുന്നതിന് പകരം അവരെ കളിയാക്കുകയും അവരെ അപമാനിക്കുകയും അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന മന്ത്രിമാരും അതുപോലെ തന്നെ സിപിഎം നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അംഗനവാടി ജീവനക്കാരുടെയും ആശാവർക്കർമാരുടെയും സമരം ഒത്തുതീർപ്പാക്കുക, വേതന വർധനവുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചേർപ്പ് പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പ്രവർത്തകർ ധർണ നടത്തിയത്. ചേർപ്പ് മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T N Unnikrishnan, block president Sijo George, Sujeesha Kalliyath, C K Bharathan, George Anto, C K Vinod, K R Siddharthan, Pradeep Valiyangott, Sujith Kumar, M Shanil, Putheri Prembasi, Krishnankutty, Wilson, K R Pius, Kareem Choorakkulam, P H Ummer, Aichil Radhakrishnan എന്നിവർ സംസാരിച്ചു.